20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur വടപുറത്തെ തുണിക്കടയിൽ നിന്നും മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതിയെ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത് പതിവാക്കിയ പ്രതിയാണ് പിടിയിലായത്. ചെമ്മാട് സ്വദേശി ബയാസ് ഫറൂഖിനെയാണ് തുണിക്കട ഉടമയുടെ പരാതിയിൽ നിലമ്പൂർ CI AN Shaju arrest ചെയ്തത്. 45-ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെ ഓട്ടോറിക്ഷയിൽ വടപുറത്ത് എത്തിയ ഇയാൾ വണ്ടൂർ റോഡിൽ ബസ് സ്റ്റോപ്പിന് സമീപം തമിഴ്നാട് സ്വദേശി ആത്തി നടത്തുന്ന തുണിക്കടയിൽ കയറി നൈറ്റി വേണമെന്ന് ആവശ്യപ്പെട്ടു. കടയിൽ ഉണ്ടായിരുന്ന ആത്തിയുടെ ഭാര്യ നൈറ്റികൾ എടുത്ത് ഇടുന്നതിനിടയിൽ അവരുടെ ഫോൺ നൈറ്റിക്ക് അടിയിലാക്കി. നൈറ്റിയുടെ ഫോട്ടോ എടുത്ത് ഇയാൾ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് അയച്ചിരുന്നു. ഭാര്യ നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാമെന്നും പറഞ്ഞ് ഇയാൾ പുറത്തേക്കിറങ്ങി. ഇതേസമയം തന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ കട ഉടമയുടെ ഭാര്യ നോക്കുമ്പോൾ ഇയാളെയും വന്ന ഓട്ടോറിക്ഷയും കാണുന്നില്ലെന്ന് അറിഞ്ഞത്. ഉടൻ ഭർത്താവിനെ വിളിച്ച് വിവരം അറിയിച്ചു. തുടർന്ന് ഭർത്താവും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാളെ മമ്പാടിൽ നിന്നും പിടികൂടി നിലമ്പൂർ പോലീസിന് കൈമാറി. സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇയാൾ നിലമ്പൂരിൽ നിന്നുൾപ്പെടെ ഫോണുകൾ മോഷ്ടിച്ചതായി സമ്മതിച്ചത്. വടപുറം തുണിക്കട ഉടമയുടെ പരാതിയിലെടുത്ത കേസിലാണ് അറസ്റ്റ്. രണ്ടാഴ്ച മുൻപ് ഇയാളുടെ കാലിനൊരു സർജറി നടന്നിരുന്നു. അതിനാലാണ് ഇയാൾ ഓട്ടോറിക്ഷയിൽ എത്തിയത്. വാക്കറിന്റെ സഹായത്തോടെയാണ് തുണിക്കടയിൽ എത്തിയത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. N4 NEWS, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.